ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു മിനി ഷോപ്പിംഗ് നടത്തിയാലോ? അല്ലേ, നമുക്ക് നടത്താം അല്ലേ? ഞാനിന്ന് ന്യൂ ഇയറൊക്കെ ആയിട്ട് വീട്ടിൽ കുറച്ച് സാധനങ്ങളും പിന്നെ ന്യൂ ഇയർ പ്രമാണിച്ച് വീട്ടിലേക്ക് കുറച്ച് ഐറ്റംസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കത് വീഡിയോ ആക്കിയാലോ എന്ന്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ബാംഗ്ലൂരിലെ ബിഗ് മാർക്കറ്റാണ്. ഇതൊരു മലയാളി ഷോപ്പാണ്. ഓൾമോസ്റ്റ് എല്ലാ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങളും നമുക്കിവിടെ കിട്ടാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വെളിയിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ വില ശരിക്കും മിസ് ചെയ്യുന്നത്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം കിട്ടുമെങ്കിലും ചില സാധനങ്ങളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ചില സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഇപ്പം പുളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടാൻ കുറച്ച് പാടാണ്. എനിക്ക് ഇവിടുത്തെ പുളി എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് നാട്ടിലെ പുളിയും നാട്ടിലെ ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് അച്ഛൻ കൂടുതലും സാധനങ്ങൾ കൊടുത്തു വിടാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നാട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ പല കാര്യങ്ങളും മിസ് ചെയ്യാറുണ്ട്. നിങ്ങളങ്ങനെ മിസ് ചെയ്യാറുണ്ടോ? പുറത്ത് നിൽക്കുന്നവരെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോഴേ നാട്ടിൻ്റെ വില അറിയത്തുള്ളൂ. പുറത്ത് നമ്മളെല്ലാവരും വർക്ക് ചെയ്യും എല്ലാമൊക്കെ ആണെങ്കിൽ പോലും ചില സമയങ്ങളിൽ നമുക്ക് നമ്മളെ അമ്മയും അച്ഛനെയൊക്കെ മിസ് ചെയ്യുന്നൊരു ടൈം വരും. ഈ ഒരു സെക്ഷൻ കണ്ടോ, ഇത് പെൺകുട്ടികൾക്കാണ്, ഇത് മാത്രമുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, എൻ്റെ ഫേവറേറ്റ് സ്ഥലമാണിത്. എല്ലാ ഐറ്റംസും കിട്ടും. പക്ഷെ ഉള്ളത് പറയാമല്ലോ, എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച ക്രീമില്ലേ, അത് ഹെയർ സ്മൂത്തനിങ് നല്ലതാണ്. രണ്ടാമത് കാണിച്ച സെറം, അതും ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സെറമാണ്, അതും നല്ലതാണ്. പിന്നെ ഇപ്പം കാണിച്ച ബ്രാൻഡ് അതിത്തിരി ഹെവി ആണെങ്കിലും റേറ്റ് ഇച്ചിരി ജാസ്തിയാണെങ്കിലും സാധനം അടിപൊളിയാണ്. പിന്നെന്താ, ഇതാ ഈ കാണുന്ന എല്ലാം വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഇവിടെ ഓൾമോസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഓൾമോസ്റ്റ് ഇവിടെ എല്ലാം ഉണ്ട്. ഈ നിൽക്കുന്നതാണ് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ബേബി. കണ്ടോ, ഇതാണ് ബേബി സെക്ഷൻ. ഇവിടെ ഫുള്ള് ബേബീസിനുള്ള സാധനങ്ങളാണ്. നമ്മൾ കാണാത്ത പല ബ്രാൻഡ്സും ഉണ്ട് കേട്ടോ, നാട്ടിൽ കിട്ടാത്ത. ഇത് കേക്കിൻ്റെ സെക്ഷൻ. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്, നമ്മൾ കാണാത്ത ബ്രാൻഡ്സും. കണ്ടില്ലേ, ഈ സ്ഥലം എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവും അല്ലേ? ഇത് ക്രിസ്മസിൻ്റെ, ഇവിടെ ക്രിസ്മസിൻ്റെ ഒന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഡിസംബർ തീരുന്ന വരെ ഇവിടെ ഭയങ്കര ഫങ്ഷൻസാണ് എല്ലാ കാര്യത്തിലും. ഇനിയിപ്പോൾ ജനുവരിയും കൂടെ ആകുമ്പോഴത്തേക്കും ന്യൂ ഇയറിൻ്റെതായ തിരക്ക്. ഞാൻ പറയില്ലേ, നാട്ടിൽ കിട്ടാത്ത കുറേ കാര്യങ്ങൾ ഇതായി ഇവിടെയാണ് മിസ് ചെയ്യാൻ പോകുന്നത്. ചിപ്സും മിച്ചറും കാവടയും ഇതൊന്നും നമ്മൾ ഇവിടെ ഒന്നും കിട്ടത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ഹ്യൂജ് റേറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. പിന്നെ ഇത് ഇത് ഡ്രൈ ഫ്രൂട്ട് സെക്ഷനാണ്. ഇതും എൻ്റെ ഫേവറേറ്റ് സ്ഥലമാണ്.
ബേബീസിനും എനിക്കും ഹസ്ബൻഡ് എന്നെക്കാട്ടി ഡ്രൈ ഫ്രൂട്ട്സ് തിങ്ങുന്ന ആളാണ്. പുള്ളി ഏതൊക്കെ ചൂണ്ടി കാണിക്കുന്നുണ്ട്, ഏതൊക്കെ എടുത്തിട്ടുമുണ്ട്. പിന്നെ ഈ കാണുന്ന മുട്ടായി, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മുട്ടായികളാണെല്ലാം. അത്യാവശ്യം എല്ലാം നല്ല ടേസ്റ്റുള്ളതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ദാണ്ട് ആ ബട്ടറിൻ്റെ മുട്ടായി. പിന്നെ ഈ കാണുന്ന സൈഡ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഫേവറേറ്റ് അല്ലാത്ത ഒരു സ്ഥലമില്ല ബിഗ് മാർക്കറ്റിൽ. ഇത് നമ്മൾ ചെറിയൊരു ഫുഡ് കോർട്ടാണ്. ഇത് നമുക്കിഷ്ടമുള്ള എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, അവർ ബൊഫേന്ന് എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് നല്ല സെറ്റാക്കി എല്ലാം തരും. പല ഐറ്റംസും ഉണ്ട്, വെജും ഉണ്ട്, നോൺ വെജും ഉണ്ട്. ഇവിടെ കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് ഫുഡും കൂടുതലാണ്. കാര്യമായിട്ട് നോർത്ത് ഇന്ത്യൻസൊക്കെ കൂടുതലായതുകൊണ്ട് അതനുസരിച്ചുള്ള ഐറ്റംസും ഉണ്ട്. പിന്നെ വെജ് ഞാൻ പൊതുവേ എനിക്കിഷ്ടമല്ല, ഹസ്ബൻഡിന് ഇഷ്ടമാണ്. ഇത് ലെറ്റൂസ് ചീസ്, അതെൻ്റെ ഫേവറേറ്റാണ്. ആ സലാഡ് ഞാൻ മേടിച്ചു. പിന്നെ ദാണ്ടെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കപ്പയൊക്കെ ഇവിടെ നിന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ നാട്ടിൽ കപ്പ എന്താ പറയുന്നത് അറിഞ്ഞൂടാ. എൻ്റെ നാട്ടിൽ കപ്പ എന്ന് പറയുന്നത് മരച്ചീനിക്കാണ്. പിന്നെ ഈ കൗണ്ടർ എന്ന് പറയുന്നത് ചീസിൻ്റെ മാത്രമായിട്ടൊരു സെക്ഷനാണ്. ചീസിൻ്റെ തന്നെ പല ഇതുണ്ട്, പിന്നെ ബട്ടറിൻ്റെ ഐറ്റംസ് ഉണ്ട്, നമ്മൾ കാണാത്ത പല ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് ഡ്രിങ്ക്സും ഉണ്ട്, പല ഐറ്റംസ്. എന്നാൽ നമുക്ക് ഇനി ഫസ്റ്റ് ഫ്ലോറിൽ പോകാം. ഓക്കെ, കണ്ടില്ലേ വിശാലമായ ഷോറൂം. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം ഇരിക്കുന്ന ഇമ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് അതേ കണക്കുള്ള റേറ്റും ഉണ്ട്. ഇവിടെ പ്രത്യേകിച്ച് എനിക്ക് എടുക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാധനമേ ഉള്ളൂ. അതും കൂടെ എടുത്ത് നമ്മൾ ഷോപ്പിംഗ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഷോപ്പിംഗ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബില്ല് ചെയ്തിട്ട് കാണാം. ഓക്കെ, ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ തിരിച്ച് ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ ടൈം ഒരുപാടായതുകൊണ്ട് ഒരുവിധമുള്ള ആൾക്കാരെല്ലാം ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കവേ തന്നെ ഞങ്ങൾ ഫ്ലാറ്റ് എത്തുന്ന കാര്യമൊക്കെ ഞങ്ങൾ മറന്നു കേട്ടോ. പറയുന്ന ഫ്ലാറ്റും എത്തി. ഇപ്പം ന്യൂ ഇയർ പ്രമാണിച്ച് ഇവിടെ ഫുൾ ലൈറ്റ് ഇട്ടേക്കുവാണ്. ക്രിസ്മസിന് ഇട്ടതാണ്, ന്യൂ ഇയറും കൂടെ കഴിഞ്ഞിട്ട് ഇനി ഇതെല്ലാം അഴിച്ചു മാറ്റും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മിനി വ്ലോഗ്. അപ്പോൾ അടുത്ത കുഞ്ഞ് മിനി വ്ലോഗായിട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും happy new year. Bye bye.